ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. നാളെ, അതായത് ജൂൺ മാസം 29-ാം തീയതി ഉച്ചയ്ക്ക് 2:10 ശുക്രൻ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് ചാരവശാൽ നീങ്ങുകയാണ്. ഏതാണ്ട് ഒരു മാസക്കാലം ജൂലൈ മാസം 26-ാം തീയതി രാവിലെ 8:57 വരെ ശുക്രൻ ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യും. ഭാര്യ, ഭർത്താവ്, സുഗന്ധ ദ്രവ്യങ്ങള്, ആഡംബര വസ്തുക്കള്, മാല, അതുപോലെ വാഹനം, കലകള്, സംഗീതം തുടങ്ങിയവയുടെയൊക്കെ കാരകത്വമാണ് ശുക്രൻ വഹിക്കുന്നത്. ലൗകിക സുഖങ്ങളുടെ എല്ലാം കാരകത്വം ശുക്രനാണ് വഹിക്കുന്നത്. ഈ സ്വക്ഷേത്ര ബലവാനായ ശുക്രൻ ഏതൊക്കെ കൂറുകാർക്ക് ഗുണഫലങ്ങൾ നൽകുന്നു എന്ന് നോക്കാം. ആദ്യമായി മേടക്കൂറ് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാല് എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ ചേർന്നാണ് മേടക്കൂറ്. ഈ കൂറുകാർക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2ഉം 7ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ വഹിക്കുന്നത്. ദ്രവ്യലാഭവും സ്ത്രീ സുഖവും സ്വക്ഷേത്ര ബലവാനായ ശുക്രൻ ഈ കൂറുകാർക്ക് നൽകും. സാമ്പത്തികമായ വലിയ ഉന്നതിയിലേക്ക് ഈ കൂറിൽ ജനിച്ചവർ എത്താൻ പോവുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തികമായ പ്രയാസങ്ങളൊക്കെ തീർന്ന് സാമ്പത്തികമായ ഒരു നല്ല നില ഇവർക്ക് കൈവരുന്നതാണ്. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ ഒരു നേട്ടം ഉണ്ടാക്കുവാൻ കഴിയും. കർമ്മരംഗത്ത് വളരെ മോശമായ സാമ്പത്തിക വരുമാനം ലഭിച്ചിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ മാറ്റമുണ്ടായി കർമ്മരംഗം പുഷ്ടിപ്പെടുകയും അതിലൂടെ സാമ്പത്തികമായ വലിയ വളർച്ച നേടുവാനും കഴിയും. സ്ത്രീ സുഖവും ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവിക്കാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ദൃഢത അനുഭവപ്പെടും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അവരുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. അതുപോലെ പുനർവിവാഹം ആലോചിക്കുന്നവർക്കും അതിനുള്ള അവസരമാണ്. വളരെ കാലമായി ദൂരദേശങ്ങളിൽ കഴിയുന്ന ദമ്പതിമാർക്ക് ഒന്നിച്ചു ചേരുവാനുള്ള അവസരം ഉണ്ടാവും. അലങ്കാര വസ്തുക്കൾ ധാരാളമായി ലഭിക്കുവാൻ ഇടവരും. ആഗ്രഹിക്കുന്ന എല്ലാ സുഖങ്ങളും അനുഭവത്തിൽ വരും. എന്തൊക്കെ കാര്യങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതെല്ലാം നേടുവാനുള്ള അവസരം ഉണ്ടാവും. കുടുംബത്തിൽ സുഖവും സന്തോഷവും വർദ്ധിക്കും. അധികാരികളിൽ നിന്നും ബഹുമാനം ലഭിക്കുവാൻ ഇടയുണ്ട്. ഗവൺമെന്റിൽ നിന്നോ ഉന്നത അധികാരികളിൽ നിന്നോ ചില അവാർഡുകളോ പ്രശംസാ പത്രങ്ങളോ ഒക്കെ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. അതുപോലെ വിദ്യാഭ്യാസപരമായ വലിയ ഉയർച്ച ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. അവർ ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ ചേരുവാനും ചേർന്ന കോഴ്സിൽ ഉന്നത വിജയം നേടുവാനും സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. ഈ കൂറിൽ ജനിച്ചവർക്ക് വലിയ വാഗ്മിത്തം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. പ്രസംഗകലയിലും ഉപന്യാസകലയിലുമൊക്കെ ശോഭിക്കുവാൻ ഇടയാകുന്നതാണ്. സംഭാഷണ ചാതുര്യം കൊണ്ട് മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റുവാനും അവരിൽ നിന്നും ചില ആനുകൂല്യങ്ങളൊക്കെ നേടുവാനും സാധ്യതയുണ്ട്. അടുത്തതായി ഇടവക്കൂറ്. ഈ കൂറുകാർക്ക് ശുക്രൻ ഒന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാർത്തിക മുക്കാല്, രോഹിണി, മകരത്തിന്റെ പകുതി ഈ നക്ഷത്രമാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ശുക്രൻ ഒന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1ഉം 6ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ശുക്രന് ഉള്ളത്. ഭക്ഷണ സൗഖ്യം ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടുന്നതാണ്. തങ്ങൾക്കിഷ്ടമുള്ള ഭക്ഷണപാനീയങ്ങൾ സമൃദ്ധമായി കഴിക്കുവാനുള്ള അവസരം ഉണ്ടാകും. അതുപോലെ ഭാര്യയുമായി കൂടിച്ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. വളരെ ദീർഘകാലമായി ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ദമ്പതിമാർക്ക് ഒന്നിച്ചു ചേരുവാൻ അവസരമുണ്ടാകും. അതല്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹിച്ച് വേർപെട്ട് കഴിഞ്ഞിരുന്നവർക്ക് പ്രശ്നങ്ങളൊക്കെ രമ്യതയിൽ പരിഹരിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. അതുപോലെ വിവാഹ ആലോചനയുള്ള യുവതി യുവാക്കൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിശിഷ്ട വസ്ത്രങ്ങളും സുഖഭോഗ വസ്തുക്കളും ധാരാളമായി ലഭിക്കുവാൻ ഇടയുണ്ട്. പുത്രസമ്പത്ത് വർദ്ധിക്കും. പുത്രന്മാരില്ലാതെ ദുഃഖിക്കുന്നവർക്ക് അതിനൊക്കെ അറുതി വരും. പുതിയ പുതിയ ശയനോപകരണങ്ങൾ, അതായത് കട്ടിലോ കസേരയോ ഒക്കെ വാങ്ങിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ചെറിയ രോഗങ്ങളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ മോചനമുണ്ടാവും. ശത്രുക്കളുടെ ഉപദ്രവം ഇല്ലാതാവും. ശാരീരികമായും മാനസികമായും വലിയ ഉല്ലാസം അനുഭവിക്കാൻ ഇടവരുന്നതാണ്. അടുത്തതായി കർക്കിടകക്കൂറ്. പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ശുക്രൻ 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 4ഉം 11ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ശുക്രൻ വഹിക്കുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് വലിയ ബന്ധുലാഭം ഉണ്ടാകുവാൻ ഇടയുണ്ട്. ബന്ധുക്കളുമായി അകന്ന് ദൂരദേശത്ത് വസിക്കുന്നവർക്ക് സ്വദേശത്തേക്ക് മടങ്ങിയെത്തുവാനും ബന്ധുക്കളുമായി അടുത്ത് ഇടപഴകുവാനുമുള്ള അവസരം ഉണ്ടാകും. മൃഷ്ടാന ഭോജനം ഈ കൂറിൽപ്പെട്ടവർക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി ഉയർന്ന നില കൈവരിക്കുവാനും ഈ കൂറിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക പരാധീനതകളൊക്കെ ഇല്ലാതാവുകയും സാമ്പത്തികമായി ഒരു സ്വയം പര്യാപ്തത നേടുകയും ചെയ്യും. വളരെ കാലമായി തിരിച്ച് ലഭിക്കാതിരുന്ന കടം കൊടുത്ത പണം വളരെ പെട്ടെന്ന് തന്നെ തിരികെ ലഭിക്കും. അതുപോലെ തന്നെ ലോണുകളോ ചിട്ടികളോ ഒക്കെ ഉള്ളവർക്ക് അതിൽ നിന്നും സാമ്പത്തിക ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഭാര്യാസുഖം ഈ കൂറുകാർക്ക് വളരെയേറെ അനുഭവപ്പെടും. ഭാര്യയുമായി ഒത്തുചേരാൻ അവസരം ലഭിക്കാതിരുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകും. ദമ്പതിമാർക്കിടയിൽ ദാമ്പത്യ ദൃഢത അനുഭവപ്പെടും. ഉപഭോഗ വസ്തുക്കളൊക്കെ ലഭിക്കുവാൻ ഇടയുണ്ട്. സാഹിത്യത്തിലും സംഗീതത്തിലുമൊക്കെ അഭിരുചിയുള്ളവർക്ക് കൂടുതൽ മികവ് കാട്ടുവാനുള്ള അവസരമുണ്ടാകും. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും എപ്പോഴും തങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കും. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമായി സഹവാസം ചെയ്യുവാനുള്ള യോഗമുണ്ടാകും. ദൂരദേശങ്ങളിലോ അല്ലെങ്കിൽ വിദേശത്തോ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലെത്തുവാനും കുടുംബത്തിൽപ്പെട്ടവരും സുഹൃത്തുക്കളുമായി ഇടപഴകുവാനുള്ള അവസരമുണ്ടാകും. പുതിയ വീട്, വാഹനം ഇതൊക്കെ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. എല്ലാവിധ ഗുണാനുഭവങ്ങളും ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്നതാണ്. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാല് ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവർക്ക് ശുക്രൻ എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1ഉം 8ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്നത്. ദാമ്പത്യ സുഖവും ഗൃഹോപകരണ നേട്ടവും ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടുന്നതാണ്. വളരെ കാലമായി വേർവിട്ട് താമസിക്കുന്ന ദമ്പതിമാർക്ക് ഒന്നിക്കാനുള്ള അവസരം ഉണ്ടാകും. അതുപോലെ തന്നെ ധാരാളം ഗൃഹോപകരണ വസ്തുക്കൾ വാങ്ങിക്കുന്നതിന് അനുയോജ്യമായ സമയമാണ്. വിശിഷ്ട വസ്ത്രങ്ങളും സുഗന്ധ ലേപനങ്ങളും വാങ്ങിക്കുവാൻ അവസരം ലഭിക്കും. അതുപോലെ കൂടുതൽ പ്രതാപത്തോടുകൂടി കഴിയുവാനുള്ള അവസരമാണ് വന്നു ചേരാൻ പോകുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പൊതുപ്രവർത്തകർക്കും കൂടുതലായി അധികാരം പ്രയോഗിക്കാൻ കഴിയുന്ന സ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയും. തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങളും വന്നു ചേരും. എന്തൊക്കെ സുഖങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതൊക്കെ കൈപ്പിടിയിൽ വരുത്തുവാൻ അവർക്ക് കഴിയുന്നതാണ്. ബുദ്ധിപരമായ പ്രവർത്തനത്തിലൂടെ കൂടുതൽ സാമ്പത്തികമായ നേട്ടം കൈവരുവാൻ ഇടയാകും. കർമ്മമണ്ഡലത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന പരാജയങ്ങളൊക്കെ മാറി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ ഇടയാകുന്നതാണ്. വിശാലമായ കർമ്മരംഗത്തേക്ക് കടക്കുവാനും അതിൽ നിന്നും വലിയ നേട്ടം ഉണ്ടാക്കുവാനും സാധിക്കും. ശത്രുക്കളിൽ നിന്നും ഉണ്ടായിരുന്ന ഉപദ്രവങ്ങളൊക്കെ ഇല്ലാതെയാകും. മാനസികമായും ശാരീരികമായും വലിയ ഉന്മേഷം അനുഭവപ്പെടും. ചെറിയ ചെറിയ രോഗദുരിതങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകും. അടുത്തത് മകീരക്കുറാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിന്റെ പകുതി ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽപ്പെടുന്നത്. ഇവർക്ക് ശുക്രൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. 5ഉം 10ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ശുക്രൻ ഈ കൂറുകാർക്ക് വഹിക്കുന്നത്. ധനപരമായ വലിയ വർധനവ് ഈ കൂറിൽ ജനിച്ചവർക്ക് ഉണ്ടാകുന്നതാണ്. ഇതുവരെ അനുഭവിക്കുന്ന സാമ്പത്തിക ക്ലേശങ്ങളെല്ലാം പമ്പ കടക്കും. കർമ്മരംഗത്ത് വലിയ ഉയർച്ച ഉണ്ടാകുന്നതും അതിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ്. പുതിയ പുതിയ കർമ്മ മണ്ഡലങ്ങൾ തിരഞ്ഞെടുക്കും. സന്താന സിദ്ധി ഉണ്ടാകുന്നതാണ്.
പുത്രന്മാർ ഇല്ലാത്തതിൻ്റെ പേരിൽ ദുഃഖിച്ചിരുന്ന ദമ്പതിമാർക്ക് ആ ദുഃഖത്തിൽ നിന്നും മോചനം നേടും. കുട്ടികളുടെ കാര്യങ്ങളെ ഓർത്ത് വിഷമിച്ചിരുന്നവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. അവർ ആഗ്രഹിക്കുന്ന കോഴ്സിന് ചേർന്ന് പഠിക്കുവാൻ കഴിയും. ഇപ്പോൾ പഠിക്കുന്ന കോഴ്സിൽ ഉന്നത വിജയം നേടുവാൻ കഴിയും. എന്തെങ്കിലും ചെറിയ രോഗങ്ങളൊക്കെ കുട്ടികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് മാറുന്നതും ആരോഗ്യസ്ഥിതി വളരെ പുരോഗതിയിലേക്ക് കടക്കുന്നതുമാണ്. സംഗീതത്തിലും കലകളിലും താല്പര്യമുള്ളവർക്ക് ആ രംഗത്ത് കൂടുതൽ പ്രാവീണ്യം നേടുവാനുള്ള അവസരമുണ്ടാകും. ബുദ്ധി സാമർഥ്യം പ്രകടിപ്പിച്ച് കൂടുതൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് ബുദ്ധിപരമായ കഴിവുകൾ വർദ്ധിക്കുകയും അലസത ഇല്ലാതാകുന്നതുമാണ്. ഇതിലൂടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റമാണ് വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുവാൻ പോകുന്നത്. തൻ്റെ ബുദ്ധി സാമർഥ്യം കൊണ്ട് കർമ്മരംഗത്ത് നൂതന വഴികൾ കണ്ടെത്തുന്നതും അതിൽ നിന്നും വലിയ വിജയങ്ങൾ നേടുന്നതുമാണ്. സർക്കാർ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ അധികാരപ്പെട്ട ഒരാളാകുവാൻ സാധ്യതയുണ്ട്. സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നവർക്ക് ഉന്നത ശ്രേണിയിൽ എത്തിച്ചേരുവാൻ കഴിയും. അധികാരസിദ്ധിയും പ്രഭുത്വവും ഈ കൂറിൽ ജനിച്ചവർക്ക് കൈവരും. സമൂഹത്തിലെ ഉന്നത സ്ഥാനം കരസ്ഥമാക്കുവാനും അതിലൂടെ മറ്റുള്ളവരുടെ ആദരവുകൾ പിടിച്ചു പറ്റുവാനും ഇടയാകും. ബന്ധുക്കളിൽ നിന്നും വലിയ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. ചില ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ബന്ധുഗുണം കൊണ്ട് സമൂഹത്തിൽ വലിയ നിലയും വിലയും ഒക്കെ വന്നു ചേരുന്നതാണ്. ഈ കൂറിൽ ജനിച്ചവരുടെ ഗുരുക്കന്മാർക്ക് വളരെയേറെ സന്തോഷം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഗുരുക്കന്മാരുടെ സന്തോഷം മൂലം വലിയ ഉന്നത പദവിയിൽ എത്തിച്ചേരുവാനുള്ള അവസരം ലഭിക്കും. പിതാവിന്റെ സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള യോഗം വരും. പിതാവിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കൂറുകാർക്ക് ശുക്രൻ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 4ഉം 9ഉം ഭാവങ്ങളുടെ ആധിപത്യമാണ് ശുക്രന് ഉള്ളത്. കുടുംബപരമായി വലിയ ഉന്നതി ഈ കൂറുകാർക്ക് ഉണ്ടാകും. കുടുംബത്തിൽ ഐക്യവും ഐശ്വര്യവും വർദ്ധിക്കും. കുടുംബാംഗങ്ങളുടെ ഇടയിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നേറുവാൻ കഴിയുന്നതാണ്. വീട്, വാഹനം ഇതൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. കലാരംഗത്തും സാഹിത്യരംഗത്തും അഭിരുചിയുള്ളവർക്ക് വലിയ നേട്ടങ്ങൾ കൈവരുവാൻ ഇടയാകും. ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ എല്ലായ്പ്പോഴും ഈ കൂറുകാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ബന്ധുബലം കൊണ്ട് വലിയ പ്രതാപിയായി സമൂഹത്തിൽ കഴിയുന്നതിനുള്ള അവസരം ഉണ്ടാകും.
പേരും പ്രശസ്തിയും വർദ്ധിക്കും. വിദ്യാഭ്യാസപരമായി വലിയ ഉയർച്ച ഈ കൂറിൽ ജനിച്ചവർക്ക് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇടയാകും. തങ്ങൾ ആഗ്രഹിച്ച കോഴ്സിന് ചേർന്ന് പഠിക്കാൻ അവസരം കിട്ടും. തങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സിൽ ഉന്നത വിജയം നേടുവാനും കഴിയുന്നതാണ്. യുവാക്കൾക്കും സമയം അനുകൂലമാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂവിലും ഒക്കെ വിജയിക്കുവാൻ അവസരം ഉണ്ടാകും. കളത്രസുഖം ഈ കൂറിൽ ജനിച്ചവർക്ക് വളരെ കൂടുതലായി അനുഭവപ്പെടും. ഇതുവരെ ചില കോട്ടങ്ങളൊക്കെ തട്ടിയിരുന്ന ദാമ്പത്യ ജീവിതം നയിച്ചവർക്ക് അതിൽ നിന്നൊക്കെ മോചനമുണ്ടാകും. വിശിഷ്ട വസ്ത്രങ്ങളും സുഖഭോഗ വസ്തുക്കളുമൊക്കെ ധാരാളമായി വന്നു ചേരും. വളരെ ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്കും വിദേശത്ത് കഴിയുന്നവർക്കും നാട്ടിൽ വരുവാനും സുഹൃത്തുക്കളും ബന്ധുക്കളുമായി ഇടപഴകുവാനുള്ള അവസരം ഉണ്ടാകും. ധാരാളം ഭാഗ്യാനുഭവങ്ങൾ ശുക്രന്റെ സ്വക്ഷേത്ര സ്ഥിതി മൂലം ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ശുക്രന്റെ സ്വക്ഷേത്ര സ്ഥിതി കൊണ്ട് കൂടുതൽ സാമ്പത്തിക നേട്ടവും ഗുണഫലങ്ങളും അനുഭവപ്പെടുന്ന 6 കൂറുകാരെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ശുക്രന്റെ അനുകൂല ഫലങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ചില കൂറുകാർക്ക് അത് പൂർണ്ണമായി അനുഭവിക്കാൻ ഇടവരുന്നതല്ല. മിഥുനക്കൂറുകാർക്ക് ശുക്രൻ 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വലിയ ധനനേട്ടവും അതുപോലെ ഭാഗ്യാനുഭവങ്ങളും അവർക്ക് ശുക്രനെ കൊണ്ട് ഉണ്ടാകേണ്ടതാണ്. എന്നാൽ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഈ ശുക്രന് ഭേദം ചെയ്യുന്നതാകിയാൽ ഈ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. കന്നിക്കൂറുകാർക്ക് ശുക്രൻ 9-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് നൽകേണ്ടതാണ്. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധൻ ഈ ശുക്രനെ ഭേദം ചെയ്യുന്നത് കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. അതുപോലെ തന്നെ മീനക്കൂറുകാർക്ക് ശുക്രൻ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ധാരാളം ഗുണഫലങ്ങൾ ചെയ്യുമെങ്കിലും ഒന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഈ ശുക്രനെ വേദിക്കുന്നതിനാൽ ഈ ഗുണഫലങ്ങൾ പൂർണ്ണമായി അനുഭവപ്പെടാൻ ഇടയില്ല. ചിങ്ങക്കൂറ്, വൃശ്ചികക്കൂറ്, ധനുക്കൂറ് ഈ കൂറുകാർക്ക് ഇടവം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ അത്ര അനുകൂല ഫലങ്ങളൊന്നും നൽകുന്നതല്ല. എങ്കിലും പ്രത്യേകിച്ച് ദോഷഫലങ്ങളൊന്നും ഈ ശുക്രനെ കൊണ്ട് ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്നതല്ല. പൊതുവെ വളരെ അനുകൂലമായ ഫലങ്ങളാണ് ശുക്രന്റെ സ്വക്ഷേത്ര സ്ഥിതി കൊണ്ട് എല്ലാ കൂറുകാർക്കും ഉണ്ടാകുന്നത്. എല്ലാവർക്കും വളരെ ശുഭകരമായ ഒരു ജീവിതം ഈ ജൂലൈ മാസം വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.